നീ ബാങ്കിൽ നിന്ന് മോഷ്ടിച്ച പണം കൊണ്ട് എൻ്റെ കടം തീർക്കണ്ട, ഞാൻ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ കട്ടോ മോഷ്ടിച്ചോ ആ പണം തന്നു തീർക്കുമെന്ന് റിജോ പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയാണ് ചാലക്കുടി ബാങ്ക് കവർച്ചാ കേസിലെ പ്രതിയുടെ സുഹൃത്ത്. തൃശൂർ ചാലക്കുടി ഫെഡറൽ ബാങ്ക് പോട്ട ശാഖയിൽ നിന്ന് 15 ലക്ഷം രൂപ കവർന്ന കേസിൽ പിടിയിലായ റിജോ ആന്റണിയുടെ സുഹൃത്താകട്ടെ 2,94,000 രൂപയുമായി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി പറഞ്ഞ വാക്കുകളാണ് ഈ കേട്ടത്. റിജോ അറസ്റ്റിലായത് കണ്ട് ഞെട്ടിയാണ് സുഹൃത്ത് പണവുമായി ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. ബാങ്ക് കൊള്ള നടത്തിയ റിജോ ആകട്ടെ കട്ടിട്ട് അല്ലെങ്കിൽ മോഷ്ടിച്ചിട്ടായിരുന്നാലും തന്റെ കൂട്ടുകാരന്റെ കടം വീട്ടുമെന്ന ചിന്താഗതിയിലാണ് 2,94,000 രൂപ കൊടുത്തുകൊണ്ട് വാക്ക് പാലിച്ചത്. ഈ പണം കിട്ടിയ ആശ്വാസത്തിലായിരുന്നു കൂട്ടുകാരൻ. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം ബാങ്ക് കൊള്ളക്കാരനെ പോലീസ് പിടികൂടിയത് കണ്ട് ഞെട്ടിപ്പോയി. പിന്നാലെയാണ് പണവുമായി പോലീസ് സ്റ്റേഷനിലെത്തി അദ്ദേഹം പോലീസിന് ഈ പണം കൈമാറിയത്. മോഷണം മുതലാണ് റിജോ തനിക്ക് തന്നതെന്ന് സഹപാഠിക്ക് അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇയാൾ ചാലക്കുടി DYSP ഓഫീസിലെത്തി ഈ പണം കൈമാറിയത്. മോഷ്ടിച്ച പണത്തിൽ നിന്ന് 2,90,000 രൂപ കടം വീട്ടിയതായി പ്രതി തന്നെ പോലീസിനോടും പറഞ്ഞിരുന്നു. അതേസമയം റിജോ ആന്റണി മോഷണം നടത്തിയത് രണ്ടാം ശ്രമത്തിലായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് ബാങ്ക് കൊള്ള നടത്തുന്നതിന് 4 ദിവസം മുൻപ് റിജോ ആദ്യം ഒരു ശ്രമം നടത്താനൊരുങ്ങി. എന്നാൽ ബാങ്കിനടുത്ത് പോലീസ് ജീപ്പ് കണ്ടതോടെ ആദ്യ ശ്രമം അവസാനിപ്പിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. വസ്ത്രം മാറിയും വാഹനത്തിന് ചെറിയ രൂപമാറ്റങ്ങൾ വരുത്തിയും റിജോ മോഷണത്തിന് പിന്നാലെ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. കവർച്ചയ്ക്ക് തൊട്ട് മുൻപോ അതിനുശേഷമോ ഇയാൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. പക്ഷേ പ്രതി ധരിച്ച ഷൂസ് മാറ്റിയിരുന്നില്ല. ഈ സൂചനയാണ് പോലീസിന് തുമ്പായതും തുടർന്ന് ഇയാളിലേക്ക് പോലീസ് എത്തിയത്. മോഷണത്തിന് പിന്നാലെ ബാങ്കിന് തൊട്ടടുത്തുള്ള വീട്ടിലാണ് പ്രതി പണവുമായി കഴിഞ്ഞിരുന്നത്. സംഭവ ദിവസം ധരിച്ച ജാക്കറ്റ് ഇയാൾ കത്തിച്ചു കളഞ്ഞു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ ബാങ്കിന്റെ പ്രവർത്തനമൊക്കെ നിരീക്ഷിച്ചതിന് പിന്നാലെയാണ് റിജോ കവർച്ച നടത്താൻ ഉച്ച സമയം തന്നെ തിരഞ്ഞെടുത്തത്. ജീവനക്കാർ പുറത്തു പോകുന്ന സമയവും മറ്റും കൃത്യമായി മനസ്സിലാക്കി തുടർന്ന് പ്രതി മോഷണം ആസൂത്രണം ചെയ്യുകയായിരുന്നു. കവർച്ച നടത്തുമ്പോൾ ബാങ്കിൽ 45 ലക്ഷം ഉണ്ടായിരുന്നിട്ടും 15 ലക്ഷം രൂപ മാത്രമായിരുന്നു റിജോ എടുത്തത്. ഇതും പോലീസിന്റെ അന്വേഷണത്തിൽ ഏറെ നിർണായകമായിരുന്നു. പെട്ടെന്ന് 3 നോട്ട് കെട്ടുകൾ കണ്ടപ്പോൾ അത് താൻ എടുക്കുകയായിരുന്നു എന്നാണ് പ്രതി പറയുന്നത്. ബാങ്കിലുള്ളവർ പോലീസിന് ഫോൺ ചെയ്യുമെന്ന് കരുതി കയ്യിൽ കിട്ടിയ പണവുമായി പ്രതി പുറത്തിറങ്ങുകയായിരുന്നു. അതുകൊണ്ട് തന്നെ 15 ലക്ഷം രൂപ മാത്രമേ തനിക്ക് എടുക്കാൻ സാധിച്ചിരുന്നു എന്നാണ് റിജോ പറയുന്നത്. News desk Karma news.